Where are you going bro, പൊക്കി പിടിക്ക് ക്യാമറ. ഒരിക്കൽ മഹാരാജാസ് കോളേജിലെ ഒരു പരിപാടിക്കിടയിൽ തന്റെ കാലിന്റെ ചുവട്ടിലേക്ക് വന്ന് വീഡിയോ പകർത്തിയ ക്യാമറാമാനോട് നടി പ്രയാഗ മാർട്ടിൻ പറഞ്ഞതാണിത്. പൊതുപരിപാടിക്കെത്തുന്ന നടിമാരുടെ സ്വകാര്യ ഭാഗങ്ങൾ ഷൂട്ട് ചെയ്ത് റീൽസുകളായും മറ്റും സൈറ്റുകളിൽ പങ്കുവയ്ക്കുന്ന ഓൺലൈൻ മാധ്യമങ്ങൾ നിരവധിയുണ്ട്. ഇത്തരം വീഡിയോകൾ മാത്രം പങ്കുവെച്ച് കാശുണ്ടാക്കുന്നവർ. അല്പവസ്ത്രം ധരിച്ചു വരുന്നവരായാലും മാന്യമായി വസ്ത്രം ധരിച്ചെത്തിയാലും സംഗതി ഹോട്ടായി തന്നെ എടുക്കാൻ അപൂർവ കഴിവ് ലഭിച്ച ക്യാമറാമാൻമാർ. പണ്ടൊരിക്കൽ നൃത്തത്തിനിടെ തറയിൽ ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്ത ക്യാമറാമാന്റെ മുഖമടിച്ച് പല്ലുകൊഴിച്ചിട്ടുണ്ട് നടി മനീഷ കൊയ്രാള. അതന്ന് വലിയ വാർത്തയായിരുന്നു. പൊതുപരിപാടികൾക്കെത്തുമ്പോൾ തങ്ങളുടെ സ്വകാര്യതയിൽ കയറി ഇടപെടുന്ന മാധ്യമങ്ങൾക്കെതിരെ ഇപ്പോൾ ചില നടിമാരും പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നു. ഓൺലൈൻ മാധ്യമ സംഘങ്ങൾ പലപ്പോഴും വീഡിയോ എടുക്കുന്നത് അസ്വസ്ഥത ഉണ്ടാക്കാറുണ്ടെന്നും അവർ വീഡിയോ എടുക്കുന്ന ആംഗിളാണ് പ്രശ്നമെന്നും നടി anaswara rajan പ്രതികരിച്ചിരുന്നു. ആകാശത്തു നിന്നാണ് പലരും വീഡിയോ എടുക്കുക, നിങ്ങൾക്ക് ഭൂമിയിൽ നിന്ന് എടുത്തൂടെ എന്നാണ് താരം ചോദിക്കുന്നത്. താനിരിക്കുന്ന മോശമായൊരു ആംഗിളിൽ ഫോട്ടോയെടുത്ത മാധ്യമങ്ങളെ നടി esther anil ഉം വിമർശിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ തന്റെ വീഡിയോ ഷൂട്ട് ചെയ്യാനെത്തിയ ഓൺലൈൻ സംഘത്തിന്റെ വീഡിയോ പകർത്തി ഓൺലൈൻ സംഘത്തിന് തന്നെ മുട്ടൻ പടി കൊടുത്തിരിക്കുകയാണ് നടി malavika menon. ഉദ്ഘാടനം പോലുള്ള പൊതുപരിപാടികളിൽ സജീവ സാന്നിധ്യമാണ് താരം. സംഭവവുമായി ബന്ധപ്പെട്ട് മാളവിക ഒരു കുറിപ്പും പങ്കുവച്ചിരുന്നു. കൂട്ടുകാരെ, ഇതാണ് ഞാൻ ആ പറഞ്ഞ ടീംസ്. പാവങ്ങളാ എല്ലാവരും. എപ്പോഴും നിങ്ങളല്ലേ എല്ലാവരെയും ഷൂട്ട് ചെയ്യുന്നത്. ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഞാനത് ചെയ്യാം. എല്ലാവരെയും കിട്ടിയില്ല. ക്യാമറ ഓൺ ചെയ്തപ്പോഴേക്കും പലരും ഓടി. നിങ്ങൾ ക്യാമറ വെച്ച് ആകാശത്തുനിന്നും ഷൂട്ട് ചെയ്യുമ്പോൾ ഞങ്ങളൊക്കെ അപ്പോ എന്താ ചെയ്യേണ്ടത്? ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ നടി പറഞ്ഞു. അതേസമയം തമാശയ്ക്കാണ് താൻ ഇത്തരത്തിൽ സ്റ്റോറി പങ്കിട്ടതെന്നും ഇത്ര പേടിയുള്ളവരാണോ ഞങ്ങളുടെ വീഡിയോ എടുക്കുന്നതെന്നും നടി ചോദിച്ചു. മനോരമ ഓൺലൈനോടായിരുന്നു നടിയുടെ പ്രതികരണം. പിന്നീട് വിഷയത്തിൽ വലിയൊരു പ്രതികരണം നടി ഇൻസ്റ്റയിൽ പങ്കുവച്ചു. ഞാൻ ആ സ്റ്റോറി ഒരു തമാശയായി ഇട്ടതാണ്. എന്റെ വീഡിയോ പകർത്താൻ വന്ന അവരെ ഞാനൊന്ന് ഷൂട്ട് ചെയ്യാമെന്ന് കരുതി. പക്ഷെ എല്ലാവരെയും കിട്ടിയില്ല. ഫോൺ എടുത്തപ്പോൾ എല്ലാവരും ഓടി. ഇത്ര പേടിയുള്ളവരാണോ ഞങ്ങളുടെ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടുന്നത്? അവരെല്ലാം പാവങ്ങളൊക്കെയാണ്. അവർ അവരുടെ ജോലി ചെയ്യുന്നു. അവരെ കൊണ്ട് പോസിറ്റീവും നെഗറ്റീവും ഉണ്ടായിട്ടുണ്ട്. ഞാനൊരു തമാശയ്ക്കാണ് വീഡിയോ എടുത്തത്. നമ്മൾ ഓരോ പരിപാടിക്ക് വേണ്ടി ആ സാഹചര്യത്തിന് ചേരുന്ന വസ്ത്രം ധരിച്ചു പോകുന്നു. ഇവർ അത് ഷൂട്ട് ചെയ്ത് അവർക്ക് തോന്നുന്ന ക്യാപ്ഷൻ കൊടുത്ത് പോസ്റ്റ് ചെയ്യുന്നു. ആളുകൾ ആ വീഡിയോയ്ക്ക് താഴെ വന്ന് അവർക്ക് തോന്നുന്ന കമന്റ് ഇടുന്നു. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും അവരവരുടെ ജോലി പ്രധാനമാണ്. എനിക്കും അതുപോലെ തന്നെ. കമന്റ് ഇടുന്നവർ അതറിയുന്നില്ല. ഒരു പണിയും ഇല്ലാത്തവരാണ് കമന്റ് ഇടാനായി ഇരിക്കുന്നത്. അല്ലാതെ സ്വന്തം ജോലിയും അതിന്റെ ടെൻഷനുമായി ജീവിക്കുന്നവരൊന്നും ഇതിനു വേണ്ടി ഇരിക്കില്ല. ഈ കമന്റുകളൊന്നും വായിക്കാതിരിക്കുകയാണ് വേണ്ടത്. ഞാനിപ്പോൾ ഇതൊന്നും വായിക്കാൻ പോകാറില്ല. മറ്റുള്ള രാജ്യങ്ങളിലോ കേരളത്തിന് പുറത്തോ പോകുമ്പോൾ പോലും ഇത്ര പ്രശ്നമില്ല. അവിടെയൊക്കെ ആളുകൾ നോർമലായി ധരിക്കുന്ന വസ്ത്രമാണ് ഇവിടെ ഞങ്ങളൊക്കെ ധരിക്കുന്നത്. അതൊരു സിനിമാ താരം ചെയ്യുന്നതുകൊണ്ട് അവരെ എന്തും പറയാമെന്നാണ് പലരുടെയും ധാരണ. എന്ത് വസ്ത്രം ധരിക്കാനും കമന്റിടാനുമൊക്കെ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ അത് മറ്റുള്ളവരെ വേദനിപ്പിച്ചുകൊണ്ടാകരുത്. വീഡിയോ എടുക്കുന്നവരോട് എനിക്ക് പരാതിയൊന്നുമില്ല. അതുകൊണ്ടല്ല അവരുടെ വീഡിയോ എടുത്തത്. നമ്മൾ എല്ലാം ഒരേ സ്ഥലത്ത് പല ജോലികൾ ചെയ്തു ജീവിക്കുന്ന ആൾക്കാരല്ലേ.
എല്ലാവരും സഹകരണ മനോഭാവത്തോടെ ജോലി ചെയ്യുന്നതാണ് നല്ലത്. അല്ലാതെ മറ്റുള്ളവരെ തെറി കേൾപ്പിച്ചുകൊണ്ടാകരുത്. എനിക്ക് ഓൺലൈൻ മീഡിയയെ കൊണ്ട് ഗുണവും ഉണ്ടായിട്ടുണ്ട്. പണ്ടൊരിക്കൽ ഒരു പരിപാടിക്ക് പോയപ്പോൾ വലിയ ജനക്കൂട്ടമായിരുന്നു. എനിക്ക് കടന്നു പോകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അന്ന് എൻ്റെ മുന്നിലുണ്ടായിരുന്ന online media ചേട്ടന്മാർ അവരുടെ ക്യാമറ മാറ്റി വെച്ചിട്ട് എനിക്ക് കടന്നു പോകാനുള്ള സൗകര്യം ഉണ്ടാക്കി തന്നു. എനിക്കന്ന് വലിയ സന്തോഷവും ആശ്വാസവുമാണ് തോന്നിയത്. അവർ വണ്ടിയൊക്കെ ഓടിച്ച് അവിടെ വരുന്നത് അവിടെ എത്തിയാണല്ലോ വീഡിയോ എടുക്കുന്നത്. അത് അവരുടെ ഉപജീവന മാർഗമായിരിക്കും. എല്ലാവരും അവരുടെ ജോലിയാണ് ചെയ്യുന്നത്. അതുപോലെയാണ് ഞാനും എന്നെപ്പോലുള്ള സിനിമാ താരങ്ങളും. മോശം കമന്റ് ഇടുന്നവർ അതുകൂടി മനസ്സിലാക്കുക.